ഒഫീഷ്യലായിട്ട് ഇതുവരെയും അനൗൺസ് ചെയ്തിട്ടില്ല എങ്കിലും നമ്മുടെ HAL Kaveri engine 2 എന്ന് പറയുന്ന ഒരു പോസിബിൾ ആയിട്ടുള്ള ഒരു പുതിയ എഞ്ചിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നു എന്ന് ചില വിവരങ്ങൾ വരുന്നുണ്ട്. ചില ഡിഫൻസ് മാഗസീൻസിലും അതുപോലെ തന്നെ പ്ലാറ്റ്ഫോംസിലുമാണ് ഇങ്ങനത്തെ ഒരു ന്യൂസ് വന്നിട്ടുള്ളത്. അതായത് kaveri engine 2 ചിലപ്പോൾ നമ്മുടെ HAL നിർമ്മിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അറിയുന്നത്. ഇത് ഒഫീഷ്യലായിട്ടുള്ള ഒരു കൺഫർമേഷൻ ഇക്കാര്യത്തിൽ വന്നിട്ടില്ല. പക്ഷേ എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ kaveri engine നമ്മുടെ ഒരു സ്വപ്നമായിരുന്നു. അത് ഏറ്റവും വലിയൊരു സ്വപ്നം. ആ പ്രോജക്റ്റ് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ എയർക്രാഫ്റ്റിന് ആവശ്യമായിട്ടുള്ള ത്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ആ ഒരു എഞ്ചിന് കഴിയാതെ വന്നതുകൊണ്ടാണ്. അതായത് ഇൻസഫിഷ്യന്റ് ആയിട്ടുള്ള ത്രസ്റ്റാണ് ആ ഒരു എഞ്ചിൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ആഫ്റ്റർ ബർണർ ത്രസ്റ്റ് നമ്മൾ നോക്കിയാലും നമുക്ക് ആവശ്യമുള്ള ഒരു ത്രസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് അതിന് കഴിയുന്നില്ല. ഇപ്പോൾ നമ്മുടെ GE F404 എന്ന് പറയുന്ന നമ്മുടെ മാർക്ക് തേജസ് 1-ൽ ഉപയോഗിക്കുന്ന അമേരിക്കൻ എഞ്ചിൻ, അത് ഏകദേശം 85 കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു എഞ്ചിനാണ്. എന്നാൽ നമ്മുടെ കാവേരി എഞ്ചിന് അത്രയും ത്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് കഴിയാത്തത് കൊണ്ടാണ് ആ എഞ്ചിൻ ഫെയിലായി പോകുന്നതെന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്. സോ എന്താണ് ഈ kaveri engine 2, അതിന്റെ പോസിബിലിറ്റി എന്താണ്? നേരത്തെ പറഞ്ഞ പോലെ ഒഫീഷ്യൽ കൺഫർമേഷൻ ഒന്നുമില്ല. പക്ഷേ ഒരു പോസിബിലിറ്റി എന്ന് പറയുന്നത് GE F414നോടുള്ള സാമ്യമുള്ള ഒരു എഞ്ചിനായിരിക്കാം ഇന്ത്യയുടെ kaveri engine 2 എന്ന് പറയുന്നത്. അതായത് ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു എഞ്ചിൻ. അതിന്റെ ത്രസ്റ്റ്, ഡ്രൈ ത്രസ്റ്റ് എന്ന് പറയുന്നത് ഒരു 58 കിലോ ന്യൂട്ടണും ആഫ്റ്റർ ബേണർ ത്രസ്റ്റ് എന്ന് പറയുന്നത് ഒരു 98 കിലോ ന്യൂട്ടണും ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇത് നമ്മുടെ മാർക്ക് 2 തേജസ് യുദ്ധവിമാനങ്ങൾക്കും AMCA പ്രോജക്റ്റിനുമൊക്കെ ആയിരിക്കും നമ്മൾ ഉപയോഗിക്കാൻ സാധ്യതയുള്ളത്. അപ്പൊ ഈ ഒരു എഞ്ചിനുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ HAL work ചെയ്യുന്നു എന്ന് ചില ഡിഫൻസ് അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. പക്ഷേ വലിയ രീതിയിലുള്ള ഒഫീഷ്യൽ കൺഫർമേഷനോ കാര്യങ്ങളോ ഒന്നും ഇക്കാര്യത്തിൽ വന്നിട്ടില്ല. പക്ഷേ ഒരു പോസിബിലിറ്റി ഉണ്ട് എന്ന് തന്നെയാണ് സൂചന. അതായത് നമ്മുടെ US അവരുടെ എഞ്ചിൻ സപ്ലൈ ചെയ്യുന്നതിൽ വലിയ കാലതാമസം വരുത്തുന്നുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇന്ത്യ കൂടുതൽ നിർബന്ധിതമായിരിക്കുകയാണ് നമ്മൾ സ്വന്തം ഒരു എഞ്ചിൻ നിർമ്മിക്കാനായിട്ട്. അപ്പം നമ്മുടെ ഫ്യൂച്ചർ പ്രോജക്റ്റുകൾക്ക് AMCA പോലെയൊക്കെയുള്ള നമ്മുടെ 5th generation എയർക്രാഫ്റ്റുകൾക്ക് നമുക്ക് പൂർണ്ണമായിട്ടും US-നെ ട്രസ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. സോ നമ്മൾ സ്വന്തം എഞ്ചിൻ ഡെവലപ്പ് ചെയ്തെടുക്കുക അല്ലാതെ നമ്മുടെ മുമ്പിൽ മറ്റു വഴികളില്ല. അവിടെയാണ് നമ്മൾ ഒരു ഹയർ ത്രസ്റ്റ് എക്സ്പെക്ട് ചെയ്യുന്ന kaveri engine 2-ന്റെ പോസിബിലിറ്റി. ഒരു 90 മുതൽ 110 വരെ കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു എഞ്ചിൻ ആയിരിക്കും ഇതെന്നാണ് സൂചന. മാത്രമല്ല ബെറ്റർ ഫ്യൂവൽ എഫിഷ്യൻസി ഉണ്ടായിരിക്കും, ലോവർ വെയിറ്റും അതോടൊപ്പം റിലയബിലിറ്റിയും ഉണ്ടായിരിക്കും, സ്റ്റെൽത്ത് ഫീച്ചേഴ്സ് കൂടി ഉണ്ടായിരിക്കും. അതായത് ഒരു 5th generation എയർക്രാഫ്റ്റിൽ ഏറ്റവും പ്രധാനമാണ് സ്റ്റെൽത്ത് ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ റഡാറുകളുടെ കണ്ണിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കപ്പാസിറ്റി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഫീച്ചേഴ്സ് കൂടി അടങ്ങുന്ന സ്റ്റെൽത്ത് ഫീച്ചേഴ്സ് അടങ്ങുന്നതായിരിക്കും എഞ്ചിൻ എന്നാണ് സൂചന. ഘാതക് പോലെയുള്ള നമ്മുടെ സ്റ്റെൽത്ത് ഡ്രോൺസിൽ ഉപയോഗിക്കാനായിട്ട് കാവേരി എഞ്ചിന്റെ ഫസ്റ്റ് നമ്മളിപ്പോൾ ഡെവലപ്പ് ചെയ്തെടുത്ത എഞ്ചിൻ തന്നെ ഉപയോഗിക്കാനായിരിക്കും സാധ്യത. അതിന്റെ ഒരു ഡ്രൈ എഞ്ചിനായിരിക്കും യൂസ് ചെയ്യുക, അതായത് ആഫ്റ്റർ ബേണർ ഇല്ലാത്ത വേർഷനായിരിക്കും യൂസ് ചെയ്യുന്നത്. എന്നാൽ അതേ സമയത്ത് ഈ ഒരു എഞ്ചിൻ നമുക്ക് നമ്മുടെ എയർക്രാഫ്റ്റിൽ യൂസ് ചെയ്യാനും പറ്റില്ല, തേജസിൽ യൂസ് ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു എഞ്ചിൻ ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് നമ്മുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡ് നിർബന്ധിതമായിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഈ എഞ്ചിൻ നിർമ്മിക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റ് ആണ്, DRDOയുടെ അണ്ടറിലുള്ള ഒരു സ്ഥാപനമാണിത്. സോ ഇവരാണ് കാവേരി എഞ്ചിൻ പ്രോജക്റ്റുമായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇതിനിടയിൽ ഇന്ത്യ ഈ ഫ്രാൻസിലെ സഫ്രാനുമായി ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. പക്ഷേ വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു ടെക്നോളജിയാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. സോ ഇത് സംബന്ധിക്കുന്ന വിവരങ്ങളൊന്നും നമ്മുടെ പബ്ലിക് ഡൊമൈനിൽ നമുക്ക് ലഭ്യമല്ല. വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ടാണ് ഇതിന്റെ പ്രോജക്റ്റ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സഫ്രാൻ ഏത് തരത്തിലാണ് നമ്മുടെ DRDOയുമായിട്ടും HALുമായിട്ടൊക്കെ സഹകരിക്കുന്നത് എന്ന കാര്യങ്ങൾ പോലും നമുക്കറിയില്ല. എന്തായാലും കാവേരി നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്ത ഫസ്റ്റ് എഞ്ചിൻ ഘാതക് സ്റ്റെൽത്ത് ഡ്രോൺസിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ അതൊരു നഷ്ടമാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ആ പ്രോജക്റ്റ് ഒരിക്കലും നഷ്ടമൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു 5th gen മുതൽ അങ്ങോട്ടുള്ള എയർക്രാഫ്റ്റുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുപക്ഷെ kaveri engine 2 എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റുമായിട്ട് തന്നെയാവും മുന്നോട്ട് പോവുക. വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും തന്നെ പബ്ലിക് ഡൊമൈനിൽ ലഭ്യമല്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ ഇതിൽ സക്സസ് ആവും. കാരണം ഏതാനും ദിവസം മുമ്പ് നമ്മുടെ എയർഫോഴ്സ് ചീഫ് തന്നെ HALിനെയൊക്കെ വിമർശിക്കുന്ന ഒരു ക്ലിപ്പൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതായത് തനിക്ക് ട്രസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട്. സോ ആ ഒരു കാര്യത്തിനെ ഒരു ചലഞ്ചായിട്ട് നമ്മുടെ ഇന്ത്യയിലെ ഓർഗനൈസേഷൻസ്, അത് HAL ആണെങ്കിലും നമ്മുടെ DRDO ആണെങ്കിലും അത് ഏറ്റെടുത്ത് തീർച്ചയായിട്ടും നമ്മൾ പ്രൂവ് ചെയ്ത് കാണിക്കും. ഇതേ നമ്മുടെ ചീഫ് തന്നെ ഒരു ദിവസം പറയും അദ്ദേഹത്തിന് ഇപ്പോൾ ഏറ്റവും അധികം വിശ്വാസം HALിലാണ് എന്നുള്ളത്. അതിനുള്ള കഴിവ് നമ്മുടെ സയന്റിസ്റ്റുകൾക്കുണ്ട്. ഒരു ദിവസം നമ്മളത് പ്രൂവ് ചെയ്യുക തന്നെ ചെയ്യും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.